നമസ്കാരം, ഞാൻ MK Thomas, Future 360 നിങ്ങളോട് സംസാരിക്കുന്നു. ഞാൻ സ്ഥിരമായിട്ട് പറയുന്ന പോലെ കർണാടകയിലെ നേഴ്സിംഗ് പഠനം ഓരോ ദിവസം പ്രതി സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. നാളിന്ന് വരെ 2023-24 ആപ്ലിക്കേഷൻ വന്നിട്ടില്ല. പല നേഴ്സിംഗ് സ്ഥാപനങ്ങൾക്കും INC വന്നിട്ടില്ല. അങ്ങനെ നൂലാമാലകളിലാണ് കർണാടകയിലെ സംഭവവികാസങ്ങൾ. ഇപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് വയനാട് എന്ന സ്ഥലത്താണ്. ബാംഗ്ലൂരിൽ ഉള്ള ഒരു Divine Grace School of Nursing, Divine Grace College of Nursing, ഇവിടെയാണ് പ്രശ്നമായിട്ട് പലവിധ വിഷയങ്ങൾ കാരണം കുട്ടികൾ പോകുന്നു. മാനേജ്മെൻറ്റ് സർട്ടിഫിക്കറ്റും പൈസയും തിരിച്ചു കൊടുക്കുന്നില്ല. കുട്ടികളുടെ ഭാഗത്തെ വീഴ്ചയാണ്. സർട്ടിഫിക്കറ്റും പൈസയും വേണമെങ്കിൽ പറഞ്ഞിരിക്കുന്ന ഫീസ് മുഴുവനും കൊടുക്കണമെന്നുള്ള ഒരു വ്യവസ്ഥയാണ് മുമ്പോട്ട് വച്ചിരിക്കുന്നത്. ഒരു അനീതിയാണ്. ഞാൻ എന്റെ ഒപ്പം അവരുടെ രക്ഷിതാക്കളുണ്ട്. അവരുടെ പ്രതികരണത്തിലേക്ക് ഞാൻ പോകുന്നു. അവർ സംസാരിക്കുന്നു.
എന്റെ പേര് രസ്ന. പിന്നെ ഷാരോൺ ഷാജി എന്ന് പറയുന്ന എന്റെ മകനാണ്. ഡിവൈൻ ഗ്രേസിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ INC certificate ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് കോളേജിൽ അഡ്മിഷൻ തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹോസ്റ്റലിലാണെങ്കിൽ കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള വല്ലാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓന് ഫുഡ് പോയ്സണും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ക്ലാസ്സിൽ അധികം സമയം ഇരിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. പകുതി മുക്കാൽ സമയം റൂമിലായിരിക്കും. പിന്നെ ഈ അഡ്മിഷൻ എടുത്ത സമയത്ത് അവർ INC ഒക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് അവർ തന്നത്. അപ്പം ബാങ്കിൽ ഈ എഡ്യൂക്കേഷൻ ബന്ധപ്പെട്ട് ബാങ്കിൽ പോയ സമയത്താണ് INC certificate ഇല്ലാണ്ട് നമുക്ക് ഒരിക്കലും ലോണ് തരാൻ പറ്റൂല എന്ന് അവർ പറഞ്ഞു. അപ്പോൾ അതുമായിട്ട് കോളേജുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു INC ഉള്ള കോളേജാണെന്ന്. പക്ഷെ അവർ ഈ ചോദിച്ചു കഴിയുമ്പോൾ അവർ പറയുന്നത് INC certificate ഉണ്ട്, 10 ദിവസത്തിനുള്ളിൽ വരും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ആ കോളേജിനില്ല. പിന്നെ ഞങ്ങൾക്ക് എഡ്യൂക്കേഷൻ ലോൺ എടുക്കാണ്ടൊന്നും മോനെ പഠിപ്പിക്കാനുള്ളൊരു സാഹചര്യത്തിലുള്ള ആൾക്കാരൊന്നുമല്ല, വാടകയ്ക്ക് താമസിക്കുന്നതാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും കൂടെയൊക്കെ അത്രയും ഇതായിട്ടാണ് നമ്മൾ പോയത്. അതുകൊണ്ട് പിന്നെ പൈസയും കാര്യങ്ങളൊന്നും അവർ തരൂല എന്നാണ് അവരെ വിളിച്ചപ്പോൾ പറഞ്ഞത്. പിന്നെ അവർ പകുതി പൈസയോളം അവരെ എടുത്തിട്ട് സർട്ടിഫിക്കറ്റ് ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെ തരാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പം എന്റെ മോന്റെ ഒരു വർഷവും പോയി, പിന്നെ പൈസയും പോയ ഒരു ഇതിലാണുള്ളത്. അതുപോലെ തന്നെ സംഭവിച്ച ഒരു കുട്ടീന്റെ അമ്മ എന്റെ കൂടെ തന്നെ ഉണ്ട്.
അപ്പോൾ നമ്മളോട് ഇതിന്റെ അഡ്മിഷന്റെ സമയത്ത് നമ്മൾ ഇവിടെ വയനാട്ടിലുള്ള ബൈജു സാറിനോട് ചോദിച്ചു, നമ്മളിപ്പം 1,46,000 രൂപയാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം മൊത്തം പൈസയും ഇപ്പം തന്നെ അടയ്ക്കണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നമ്മളിങ്ങനെ ചോദിച്ചു. അപ്പം നമുക്ക് ഈ ലോണൊക്കെ എടുത്തിട്ട് ചെയ്താൽ മതിയോ എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചോദിച്ചത്. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു 1,46,000 രൂപ കൊണ്ടുപോയി അടച്ച് കഴിഞ്ഞ് നിങ്ങൾ മക്കളെ അവിടേക്ക് വിട്ടോളാനാണ് നമ്മളോട് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ കുടുംബശ്രീന്നായാലും അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറച്ച് പൈസ സംഘടിപ്പിച്ച് ആ പൈസ കൊണ്ടുപോയി ബാങ്കിൽ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തത്. അവരുടെ അക്കൗണ്ട് തന്നു, അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെയെല്ലാമാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തത്. ചെയ്ത് ഒരു 10-20 ദിവസത്തോളം കുട്ടികൾ ക്ലാസ്സിലിരുന്നു. ക്ലാസ്സിലിരിക്കുമ്പോഴാണ് നമ്മുടെ പിള്ളേരുടെ പ്രിൻസിപ്പളിൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ ചെറിയൊരു ഇത് പിള്ളേർക്ക് കിട്ടിയത്, കോളേജിന് INC ഇല്ല എന്നുള്ളത്. അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞു. കൊച്ചെന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും വിളിച്ചിട്ട് പറഞ്ഞു, അമ്മഞ്ഞി ഇവിടെ ചെറിയൊരു വിഷയമുണ്ട്, ഇങ്ങനെ കോളേജിന് ഇതില്ല, എന്താ ഇപ്പം ചെയ്യാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ആയിരിക്കുമല്ലോ കുഞ്ഞേന്ന് പറഞ്ഞു. അന്നേരം അങ്ങനെ പറഞ്ഞപ്പോഴാണ് കൊച്ച് പിറ്റേ ദിവസം വിളിച്ചു പറഞ്ഞു, ഇന്ന് പിന്നെ ഒരു സംഭവം ഉണ്ടായി, പ്രിൻസിപ്പള് വന്നിട്ട് അത് ഞങ്ങളോട് പറഞ്ഞു, അത് കുഴപ്പമില്ല, INC ഇല്ലെങ്കിലും KNC ഉണ്ട്, അത് മതി, നിങ്ങൾക്ക് ജോലിക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പിന്നീടത് എന്തൊക്കെയോ മറ്റ് വേറെ കുട്ടികളുടെ രക്ഷിതാക്കൾ പറഞ്ഞ് അവരിൽ നിന്നും ഇങ്ങനെ ചില ചില പ്രതികരണങ്ങൾ വന്ന് ഇവർ 3-4 കുട്ടികൾ അവരിങ്ങനെ കാരണവന്മാരുമായിട്ടിങ്ങനെ സംസാരിച്ചപ്പോൾ നമ്മുടെ പോലെ തന്നെയുള്ള വിഷമങ്ങൾ ഇത് അറിഞ്ഞ കാരണവന്മാരും ആയിട്ട് സംസാരിച്ച് അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നു. അങ്ങനെ ഇപ്പം നമ്മൾ കോളേജിൽ മൊത്തത്തിൽ ആ കാര്യങ്ങൾ പറയുമ്പം പിള്ളേർക്കൊരു ബുദ്ധിമുട്ട് വരുമോ എന്നുള്ളൊരിതുണ്ടായിരുന്നു. അത് ഇതെല്ലാം കൂടെ ആയപ്പോഴത്തേക്കും മോൾക്കൊക്കെ തീരെ വയ്യാത്തൊരവസ്ഥയായി. മാനസികമായിട്ട് ഈ കാര്യങ്ങൾ ഓർത്തുള്ളൊരു കുറച്ച് പ്രശ്നങ്ങളുള്ളതൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ അറിയിച്ച് അങ്ങനെ നമ്മൾ കോളേജിൽ ചെല്ലുകയും അവരോട് കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മളോട് മാഡം പറഞ്ഞു, പിന്നെ നിങ്ങൾക്ക് പിന്നെ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല, അത് ആദ്യമേ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഒരു വർഷം കഴിയാതെ തരാൻ പറ്റൂല എന്ന് ആദ്യമേ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ ശ്രമിച്ച് നോക്കാം, പിന്നെ 10 പ്രാവശ്യമെങ്കിലും ഞാൻ യൂണിവേഴ്സിറ്റി കയറി ഇറങ്ങണം, പിന്നെ അവർക്ക് കൈക്കൂലികൾ കൊടുക്കണം, എന്നെങ്കിൽ മാത്രമേ അതൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മളോടിങ്ങനെ കുറേ കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞു. അന്നേരം നമ്മൾ പറഞ്ഞു എന്ത് ചെയ്യാനോ. അപ്പോൾ നമ്മളോട് ചോദിച്ചു, ഇങ്ങനെ പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് മാഡം പറഞ്ഞു, പിന്നെ ബാങ്കിൻ്റെ കാര്യമൊന്നും നിങ്ങൾ പേടിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മാഡം ബാങ്കിൻ്റെ പ്രശ്നം മാത്രമല്ലല്ലോ, നമുക്കിത് കഴിഞ്ഞാൽ INC ഇല്ലാത്ത ഒരിതിൽ പഠിച്ചു കഴിഞ്ഞാൽ കൊച്ചിന് പുറത്തേക്ക് ഇവിടെ ജോലി ചെയ്ത് എന്നെല്ലാം പറഞ്ഞ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പം മാഡം പറഞ്ഞു, അതൊന്നും നീ പേടിക്കുകയേ വേണ്ട, നിനക്ക് ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഇവിടെ തന്നെ നമ്മൾ തന്നെ ജോലി ശരിയാക്കി തരും, അതൊന്നും ഓർത്തു നീ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ പറഞ്ഞു. പക്ഷേ അങ്ങനെയൊക്കെ കേട്ടപ്പോൾ ഞാനും എൻ്റെ മനസ്സൊരു ഇതായി വന്നു. പക്ഷേ കൊച്ചു പറഞ്ഞു, പിന്നെ മേഡം ഞങ്ങളൊരു 10 മിനിറ്റ് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ പുറത്ത് വന്നിരുന്നു. ഇപ്പോൾ കൊച്ചു തന്നെ ഞങ്ങളോട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തന്നു, അതിൽ ഒന്നും കാര്യമില്ല എന്നെല്ലാം ഇങ്ങനെ പറഞ്ഞു. പിന്നെ നമ്മൾ അവിടെ ഇരുന്നുകൊണ്ട് തന്നെയാണേലും നമ്മുടെ സുഹൃത്തുക്കളോടും പിന്നെ ഈ നേഴ്സിങ്ങുമായിട്ട് പഠിച്ചിട്ടുള്ള പിള്ളേരോടും ഒക്കെ ആയിട്ട് അവിടെ തന്നെ ഇരുന്ന് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവരും പറഞ്ഞു, INC ഇല്ലാത്തടത്ത് പഠിച്ചിട്ട് കാര്യമില്ല, എങ്ങനെയാണ് അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കിക്കോ, വെറുതെ എന്താ ഈ ഒരു വർഷം പോയത് പോയി, അടുത്ത വർഷമെങ്കിലും നമുക്ക് പഠിച്ചതാകാനുള്ളൊരു ഇതിലേക്ക് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ആ ഒരു ഇതിലാണ് ഞങ്ങൾ അവിടെ നിന്ന് ഒരു വിധത്തിൽ ഇതായിട്ട് വന്നത്.
അത് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇവരുടെ ഈ GNM ഏതാ BSc ഏതാന്ന് തിരിച്ചറിയാൻ പറ്റാത്തവരെയാണ് ഈ കോളേജുകാർ ഇതുപോലെ പറ്റിച്ചിരിക്കുന്നത്. GNM പഠിക്കാൻ, general nursing and midwifery course പഠിക്കാനായിട്ട് യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷൻ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഈ കോളേജ് ഈടാക്കിയിരിക്കുന്ന 10,000 രൂപ. എന്നെ ശ്രവിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാവോ GNM general nursing midwifery കോഴ്സിന് ഏത് യൂണിവേഴ്സിറ്റിയിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന്? ഇങ്ങനെയാണ് മാനേജ്മെൻറ്റും ഏജൻറ്റുമാരും ചേർന്ന് നമ്മുടെ കേരളത്തിലെ രക്ഷിതാക്കളെയും കുട്ടികളെയും ചൂഷണം ചെയ്യുന്നത്. ഇനി അവരുടെ രണ്ട് കുട്ടികളുടെ പിതാക്കന്മാരുണ്ട്, രക്ഷിതാക്കൾ, അവരുടെ ഒരുപാട് പ്രതികരണത്തിലേക്ക് പോകാം.
ഞാൻ ഈ പറഞ്ഞ പോലെ ലോറി പോകുന്ന ഡ്രൈവറാണ്. രാത്രിയും പകലും നല്ലോണം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഈ ഡിവിൻ ഗ്രേസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ കൊണ്ട് ചേർത്തത്. നല്ല പഠിച്ച് നല്ല ഉഷാറായി വരുവാണെങ്കിൽ നമുക്കും കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ കുറേ കുറഞ്ഞു കിട്ടും. അത് ഞങ്ങൾ ആദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞത് കോളേജിന് INC certificate എല്ലാം കൊണ്ട് ഒരു പ്രശ്നമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് കുട്ടീനെ ഇവിടെ വിട്ടിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളവിടെ കുട്ടീനെ അവിടെ വിട്ടിട്ട് പോകുന്നത്. പക്ഷേ വിട്ട് വന്ന് കുറച്ച് കഴിഞ്ഞ അവിടെ ക്ലാസ്സിലും ഹോസ്റ്റലിലും പ്രശ്നം. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങൾ കാണിച്ചു തന്ന ഹോസ്റ്റലുകളിലൊന്നുമല്ല കുട്ടീനെ ഇവർ വേറെ ഹോസ്റ്റലിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കുറേ ഹോസ്റ്റലുകളുണ്ടായിരുന്നു. അതിലൊന്നാണ് ഈ പെൺകുട്ടിയാണ്. അപ്പോൾ ഈ കുട്ടിക്കിനെ താമസിപ്പിക്കാനുള്ള ഹോസ്റ്റൽ ഏതാണെന്ന് പറഞ്ഞ് നമ്മൾ കാണിച്ചു തരുകയും ചെയ്തു. പിന്നീടാണ് ഞങ്ങൾ കുട്ടീനെ അവിടെ കൊണ്ടുവിട്ടപ്പോൾ പറഞ്ഞത് ഇതല്ല ഹോസ്റ്റൽ, അതിൻ്റെ പുറത്താണ്, അത് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് മാറ്റി കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഇതാക്കുകയാണ് ചെയ്തത്. അവിടെ ചെന്നപ്പോൾ അവിടെ ഹോസ്റ്റലിനൊരു വാർഡനുണ്ടായിരുന്നു. വാർഡനും വളരെ മോശമായിട്ടാണ് കുട്ടികളോട് പെരുമാറുന്നത്. അങ്ങനെ എപ്പോൾ നോക്കിയാലും കൊച്ച് കരച്ചിലും പറച്ചിലും തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ കംപ്ലയിൻറ്റ് ചെയ്തപ്പോൾ വാർഡനെ മാറ്റി, പുതിയൊരു വാർഡൻ വന്നു. ആ വാർഡനും ഇതേ അവസ്ഥ തന്നെ. ഇപ്പം ഞങ്ങളുടെ ഇപ്പോൾ ഒരു മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ 1,40,000 രൂപ ഞങ്ങളവിടെ അടച്ചിട്ടുണ്ട്. അതും ഈ കൊച്ചിൻ്റെ സർട്ടിഫിക്കറ്റും എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് കിട്ടണം. കൊച്ചിൻ്റെ ഒരു വർഷം പോയി, അത് പോട്ടെ, അല്ലാണ്ട് ഇപ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഈ 1,40,000 രൂപയും സർട്ടിഫിക്കറ്റും എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് കിട്ടണം.
എൻ്റെ മകളും ഇതുപോലെ തന്നെ ഡിവൈൻ ഗ്രേസിൽ ജോയിൻ ചെയ്തിരുന്നതാണ്. BSc പോസ്റ്റിങ്ങിനുള്ള കുട്ടികളാരും അവിടെ നിലവിലില്ല. അതുപോലെ ടീച്ചേഴ്സും അതുമാതിരി ട്യൂട്ടർമാരായിട്ടുള്ള മെമ്പേഴ്സ് എല്ലാം വളരെ കുറവാണ്. ക്ലാസ്സിൽ പഠിപ്പിക്കൽ വളരെ കുറവാണ്. 10 ദിവസത്തിനുള്ളിൽ INC കാര്യം റെഡിയാണെന്ന് പറഞ്ഞാണ് ഞാൻ അവിടെ ജോയിൻ ചെയ്തതും. ഒരു 85,000 രൂപയും അവിടെ അടച്ചിട്ടുണ്ട്. അപ്പോൾ അവർ സർട്ടിഫിക്കറ്റ് ഒരു സുപ്രഭാതത്തിൽ എനിക്ക് തിരിച്ച് തന്നു. INC ഇല്ലെങ്കിൽ ഞാൻ തുടരില്ല എന്ന് പറഞ്ഞ് നിർബന്ധം പറഞ്ഞപ്പോൾ അവരെനിക്ക് പൈസ തരാതെ സർട്ടിഫിക്കറ്റ്സ് മാത്രം തിരിച്ച് തന്നിട്ടുണ്ട്. അതുമാതിരി ട്യൂട്ടർമാരും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരുപാട് കുറവുണ്ട്. പിന്നെ അവരുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കാര്യങ്ങളെല്ലാം വളരെ മോശമാണ്. അങ്ങനത്തെ ഒരു സാഹചര്യം ആയിക്കഴിഞ്ഞപ്പോൾ അവിടെ നിർത്താനുള്ള താല്പര്യം പാരൻസിന് ഞങ്ങൾക്ക് ഉണ്ടായില്ല. അങ്ങനെ ഞാൻ കുട്ടിയെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. ഇപ്പോൾ അവർ വിളിച്ചാൽ ആരും ഫോൺ എടുക്കുന്നില്ല. പൈസയുടെ കാര്യം ഞങ്ങൾ ജനറൽ ബോഡി കൂടിയിട്ട് തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞ് ഉള്ള സംസാരമാണ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ മേൽനടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു.
ഇത് പരിശോധിച്ച് വന്നപ്പോൾ മറ്റൊരു വലിയൊരു ഞെട്ടിക്കുന്ന സത്യമാണ് മനസ്സിലായത്. ഈ ഡിവൈൻ ഗ്രേസ് സ്കൂൾ ഓഫ് നേഴ്സിങ്ങിന് സെൻറ്റ് ബെനഡിക്ട്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇരിക്കുന്ന അതേ കോമ്പൗണ്ടിലാണ് കഴിഞ്ഞ കൊല്ലത്തെ അഡ്രസ്സ്. ഈ കൊല്ലം കഴിഞ്ഞ അഡ്രസ്സ് പറഞ്ഞാൽ കർണാടക സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിൻ്റെ അഡ്രസ്സിൽ അവരെ ലിസ്റ്റിൽ ഈ കൊല്ലം 23-24, ഈ കൊല്ലം 23 അധ്യയന വർഷത്തിൽ നിന്നതിപ്പിൽ അത് രാംനഗറിലേക്ക് മാറി. കൂടുതൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. കൂടുതൽ വെളിപ്പെടുത്തലുമായിട്ട് നിങ്ങളെ ഞാൻ വീണ്ടും കാണാം. പ്രതികരിക്കുക എല്ലാവരും. കേരള സമൂഹം ജാഗ്രതയോടിരിക്കുക, സൂക്ഷിക്കുക. നന്ദി.